വേണ്ട, കുടിക്കഗ്നി. സഹസ്ര നീട്ടിയ വെള്ളം കാണി തല വെട്ടിച്ചുകൊണ്ട് ദക്ഷ പതിയെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചു കൊടുത്ത സഹസ്ര ആ വെള്ളം പിന്നെ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് നോക്കി നിറഞ്ഞ കണ്ണോടെ വെള്ളം കുടിച്ചവൾ. അയാൾ പോയോ? ഇന്ദ്രനെ ഓർത്തുകൊണ്ട് അമർഷത്തോടെ ചോദിച്ചു ദക്ഷ. ഇല്ല, പുറത്തുണ്ട്. സഹസ്ര പറയുമ്പോൾ അവനെ ഒന്ന് നോക്കിയവൾ. അയാളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വീർപ്പ് മുട്ടൽ. എന്തിനാണ് ഇനിയും എൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്? ദക്ഷ തലയിൽ കൈ താങ്ങിയിരുന്നുകൊണ്ട് പിറുപിറുത്തു. അത് നോക്കി അവളോട് എന്തോ പറയാൻ നേരം സഹസ്രയുടെ ഫോൺ ശബ്ദിച്ചു. അതിലേക്കൊന്ന് നോക്കി കോൾ എടുക്കുമ്പോൾ ദക്ഷ മൗനം പാലിച്ചു. ഇപ്പം എന്തായാലും പറ്റില്ല. ഒരാഴ്ച വരെ എല്ലാം പെൻഡിങ്ങിലിട്ടേക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. എനിക്കിപ്പോൾ ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അവർക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ആ ഡീൽ ക്യാൻസൽ ചെയ്തേക്ക്. ക്ഷമയില്ലാത്ത ആരെയും കൂടെ നിർത്തില്ല ഞാൻ. സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞു കേൾക്കെ ദക്ഷ മുഖമൊന്നുയർത്തി അവനെ നോക്കി. ഞാൻ ബുദ്ധിമുട്ടായല്ലേ? അവൻ്റെ സംസാരം കഴിഞ്ഞുവെന്ന് മനസ്സിലായതും ദക്ഷ പതിയെ ചോദിച്ചു. അവൻ്റെ നോട്ടം കണ്ടതും വേഗം മുഖം കുനിച്ചു കളഞ്ഞവൾ, ഇങ്ങോട്ട് നോക്കഗ്നി. കയ്യിലെ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് അവൾ താഴ്ത്തുമ്പിൽ പിടിച്ച് ആ മുഖം ഉയർത്തിക്കൊണ്ട് സഹസ്ര ഗൗരവത്തിൽ പറയുമ്പോൾ നിറഞ്ഞ കണ്ണോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി അവൾ, നീ ഞങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്ന് കരുതിയോ? അപ്പോൾ ഞങ്ങൾ നിന്റെ ആരുമല്ലേ? സഹസ്ര ചോദിക്കുമ്പോൾ അവൾക്ക് ഉത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. അത് കണ്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് സഹസ്ര അവളുടെ കണ്ണുനീർ തുടച്ചു നീക്കി. ഇനിയും എത്ര നേരം നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും അഗ്നി? ഇത്രയും തൊട്ടാവാടിയായിരുന്നോ നീ? എല്ലാം ഫേസ് ചെയ്യുന്ന തല ഉയർത്തി നിൽക്കുന്ന ആ അഗ്നിയാണ് എനിക്കിഷ്ടം. സഹസ്ര അവളെ ചുവന്നിരിക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ മുഖം തൻ്റെ രണ്ട് കൈ കൊണ്ടും അമർത്തിക്കൊണ്ട് പതിയെ കരഞ്ഞു. പറ്റാഞ്ഞിട്ടാ ബ്രഹ്മേട്ടാ, എൻ്റെ അച്ഛൻ എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ. പോട്ടടി, ഞാനില്ലേ ഇന്നുകൂടെ കരഞ്ഞ് നിൻ്റെ സങ്കടം തീർത്തു. നാളെ മുതൽ ഇങ്ങനെ കാണരുത് ഞാൻ. പിന്നെ അവനാണ് നിൻ്റെ പ്രശ്നമെങ്കിൽ ഇപ്പം തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ. അവളുടെ മുഖം പിടിച്ചു തന്നെ നെഞ്ചിൽ ഉറപ്പിച്ചുകൊണ്ട് ഗൗരവത്തിൽ അവൻ പറഞ്ഞതും ദക്ഷ ഒരു താങ്ങ് കിട്ടിയതുപോലെ അവനെ മുറുകെ പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അരുമയായി അവളുടെ അഴിഞ്ഞുലഞ്ഞ തലമുടിയിലൂടെ തഴുകിയവൻ കുറച്ചു നേരത്തിന് ശേഷം ദക്ഷയുടെ ശ്വാസം നേരെയായെന്ന് തോന്നിയതും തന്നിൽ നിന്നും പതിയെ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് ബെഡിലായിട്ട് കിടത്തിയവൻ. മോളുറങ്ങിയോ? ദക്ഷയുടെ മുഖത്തെ കണ്ണുനീരിൽ ഒട്ടിക്കിടക്കുന്ന തലമുടികളെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് സഹസ്ര അവളുടെ നെറ്റിയിലൂടെ തലോടവേ പുറകിൽ നിന്നും വൈദേഹി വന്നുകൊണ്ട് പതിയെ ചോദിച്ചു. അമ്മ ഇവിടെ ഇരുന്നോ, മനസ്സ് തകർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ ക്ഷീണം കൂടെയാണ്. നേരെയാക്കാൻ ദിവസങ്ങളെടുത്തേക്കും. അവളിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ സഹസ്ര പറയുമ്പോൾ വൈദേഹിയുടെ കണ്ണുകൾ ദക്ഷയെ വാത്സല്യത്തോടെ തലോടുന്ന സഹസ്രയുടെ കൈകൾ തങ്ങി നിന്നു. അവളുടെ കവിളിൽ പതിയുന്ന തലോടി കൈകൾ മാറ്റി പുറത്തേക്ക് പോകുന്ന സഹസ്രയെ വൈദേഹി സംശയത്തോടെ നോക്കി. അവനെ ആർക്കും ഒട്ടും പിടികിട്ടില്ല. അക്ഷയെ പോലെയല്ല സഹസ്ര. ആ മനസ്സിൽ എന്താണെന്ന് അറിയണമെങ്കിൽ അവൻ തന്നെ പറയണം. അത് ഓർത്തുകൊണ്ട് വൈദേഹി ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ വാടി തളർന്നു കിടക്കുന്ന ദക്ഷയുടെ മുഖത്ത് പതിയൊന്ന് തഴുകി.
വാടിപ്പോയി എൻ്റെ കുട്ടി. അവളുടെ അവസ്ഥ കണ്ട് നിറഞ്ഞ കണ്ണോടെ പിറുപിറുത്തു അവർ. നീയോ? നീ എന്താ ഇവിടെ? സീറ്റോട്ടിലിരിക്കുന്ന ഇന്ദ്രനും സിദ്ധുവും കാണുന്നത് അവിടെ കാറിലായി വന്നിറങ്ങുന്ന തീർത്ഥയാണ്. അവൾ മുന്നിൽ വന്നതും ചുറ്റുമൊന്ന് നോക്കി അമർഷത്തോടെ ഇന്ദ്രൻ ചോദിച്ചു, ഞാൻ വന്നതുകൊണ്ടാണല്ലോ നിങ്ങളിവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ആദ്യ ഭാര്യയുടെ അച്ഛൻ മരിച്ചതല്ലേ? തീർത്ത ഒരു പുച്ഛത്തോടെ പറഞ്ഞ കേട്ടതും ഇന്ദ്രൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ എന്നൊന്നും ഇല്ല തീർത്ത. ഈ ഇന്ദ്രൻ മനസ്സറിഞ്ഞ് കിട്ടിയത് അവളെ മാത്രമാണ്. നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിക്ക് ഞാൻ ഇത്തിരി പോലും വില കൊടുക്കുന്നില്ല. അത് അവളുടെ കഴുത്തിൽ കിടന്നപ്പോഴാണ് ഒരു വിലയുണ്ടായിരുന്നത്. ടോപ്പിന് പുറത്തേക്ക് ഇട്ടിരുന്ന തീർത്ഥയുടെ താലി ഇന്ദ്രൻ മുഖം ചുളിച്ചുകൊണ്ട് അമർഷത്തോടെ പറഞ്ഞു. ഇവിടെ വെച്ച് എന്തിനാ വെറുതെ വഴക്കിടുന്നത്? ചടങ്ങെല്ലാം തീർന്ന് ആളുകളൊക്കെ പോയി തുടങ്ങിയല്ലോ, നമുക്കും തിരികെ പോകാം ഇന്ദ്ര. സിദ്ധു ചോദിക്കുമ്പോൾ ഇന്ദ്രൻ അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. ഞാൻ വരുന്നില്ല, നീ വേണമെങ്കിൽ പോ സിദ്ധു, കൂടെ ഇവളെയും കൂട്ടിക്കോ, വെറുതെ ഇവിടെ നിന്ന് വഴക്കിടണ്ട. തീർത്തി നോക്കി ഇന്ദ്രൻ പറഞ്ഞ കേട്ടതും അവളുടെ മുഖം വല്ലാതെ ഇരുണ്ടുപോയി. നീ വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എന്നെക്കാൾ എന്ത് അധികാരമാണ് ഇനി അവൾക്ക് നിന്നിലുള്ളത്? ദേ ഈ കിടക്കുന്നത് നീ കെട്ടി താലി തന്നെയല്ലേ? തീർത്ത് തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ഇന്ദ്രൻ നെറ്റിയിലൊന്ന് അമർത്തി അടിച്ചു. അവനും ആ താലി വല്ലാത്ത അമർഷം വരുന്നുണ്ടായിരുന്നു. നിന്നേക്കാൾ അവകാശം അവൾക്ക് തന്നെയാണ്, നീ പോകാൻ നോക്ക് തീർത്ത. ഇന്ദ്രൻ അസ്വസ്ഥതയോടെ തല കുടഞ്ഞു. എന്നേക്കാൾ എന്താ അവകാശം ഇന്ദ്ര? നിന്നെ തൃപ്തിപ്പെടുത്താൻ ചിലപ്പോൾ അവളെക്കാൾ നന്നായിട്ട് എനിക്ക് പറ്റും. അങ്ങനെ വലതും കാണിച്ചായിരിക്കുമല്ലേ അവൾ നിന്നെ മയക്കി വെച്ചിരിക്കുന്നത്. എന്തു പറഞ്ഞടി മോളെ? തീർത്ത ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും സിദ്ധു കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് മുഖം തിരിച്ചതും ഇന്ദ്രൻ കലിയോടെ വന്ന് തീർത്ഥയുടെ കഴുത്ത് കുത്തിപ്പിടിച്ച് ചുമലിലേക്ക് ചേർത്ത് വെച്ചു. അത് കണ്ടിട്ടും സിദ്ധു നിന്നയിടത്തു നിന്നും അനങ്ങില്ല. അവൾ പറഞ്ഞതിന് ഇന്ദ്രൻ്റെ കയ്യിലും രണ്ട് കിട്ടണം എന്ന് അവനും വല്ലാതെ ആഗ്രഹിച്ചു പോയി. തെരുവു പട്ടികളുടെ കടികൊള്ളലെല്ലാം ഈ ഗേറ്റിന് പുറത്ത് മതി. പുറകിൽ നിന്ന് ഗാംഭീര്യം നിറഞ്ഞ സഹസ്രയുടെ ദൃഢമായ ശബ്ദം കേട്ടതും ഇന്ദ്രൻ്റെ കൈകൾ അവളിൽ നിന്ന് മാഞ്ഞു. പിന്നെ അവൻ പറഞ്ഞത് മനസ്സിലേക്ക് വന്നതും അമർഷത്തോടെ സഹസ്രയ്ക്ക് നേരെ തിരിഞ്ഞവൻ, തെരുവു പട്ടിയോ? ഇന്ദ്രൻ്റെ മുഖം വലിഞ്ഞു മുറുകി. തൻ്റെ കഴുത്തിലും ഇന്ദ്രൻ്റെ കൈകൾ മാറ്റിയതും തീർത്ത് തൻ്റെ കഴുത്ത് അമർത്തി പിടിച്ചുകൊണ്ട് ശ്വാസം വലിച്ചെടുത്തു. ആ അവസ്ഥയിലും മുന്നിൽ വല്ലാത്ത ഗാംഭീര്യത്തോടെ തലയെടുപ്പിൽ നിൽക്കുന്ന സഹസ്രയിൽ അറിയാതെ അവളുടെ കണ്ണുകൾ പാറി വീഴുന്നുണ്ടായിരുന്നു. ആരും ക്ഷണിക്കാതെ ഇവിടെ വലിഞ്ഞു കയറി വന്ന് ഇങ്ങനെ അടിപിടി കൂടുന്നവരെ വിളിക്കാൻ പറ്റിയ വേറെ നല്ല പേര് ഏതുണ്ട് ഇന്ദ്ര? സഹസ്ര ഇന്ദ്രൻ്റെ വലിഞ്ഞു മുറുകിയ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. ഇത് എൻ്റെ കുടുംബകാര്യമാണ്, അതിൽ സഹസ്ര തലയിടേണ്ട ആവശ്യമില്ല. അവനെ പിണക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലായിട്ടും ഇന്ദ്രൻ അമർഷത്തോടെ തന്നെ പറഞ്ഞു. അത് കേട്ട് സഹസ്രയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞത് കാണി തീർത്ഥയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. സഹസ്രയുടെ എടുപ്പിനും ആ ഗാംഭീര്യത്തിനും മുൻപിൽ ഇന്ദ്രൻ ഒന്നുമല്ലെന്ന് തോന്നി അവൾക്ക്. കുടുംബകാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് വേണം തീർക്കാൻ എന്ന സാമാന്യ മര്യാദ അറിയില്ല ഇന്ദ്രന്. ഇന്ദ്രനെ സൂക്ഷിച്ചു നോക്കി കൈകൾ രണ്ടും കെട്ടിന്ന് സഹസ്ര ചോദിക്കുമ്പോൾ ആ നോട്ടത്തിലൊന്ന് പതറിയതുപോലെ ഇന്ദ്രൻ കണ്ണുകൾ അവനിൽ നിന്ന് മാറ്റി. വാ ഇന്ദ്ര, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
എന്തോ പറയാൻ നിന്ന ഇന്ദ്രനെ പിന്നിലേക്ക് വലിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു കേട്ടതും അവനൊന്നടങ്ങി. പിന്നെ ദേഷ്യത്തോടെ മുഖം തിരിച്ച് കാറിലേക്ക് കയറിപ്പോയി. കൂടെ സഹസ്രയും പിന്നെ ആ വീടിനുള്ളിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് സിദ്ധുവും. സിദ്ധുവിൻ്റെ ആ നോട്ടം കാണി സഹസ്രയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. അവൻ സിദ്ധുവിൽ നിന്ന് കണ്ണുകൾ ആണിവിടെ ചലിപ്പിച്ചില്ല. ഇന്ദ്രൻ്റെ കാർ ആ ഗേറ്റ് കടന്ന് മുൻപോട്ട് നീങ്ങിയത് കണ്ടതും സഹസ്രയുടെ ചുണ്ടിന് കോണിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞ പോലെ. അവൻ ഗൗരവത്തിൽ മുഖം മാറ്റുമ്പോൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നവൾ തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നിന്നോടിനി പ്രത്യേകം പറയണോടി? തീർത്ഥയുടെ നോട്ടവും ആ നിൽപ്പും അത്ര കണ്ട് സുഖിക്കാത്ത സഹസ്ര അല്പം ഉറക്കെ ചോദിച്ചതും അവൾ ഞെട്ടലോടെ ചുറ്റും നോക്കി. പിന്നെ പേടിയോടെ സഹസ്രയും. ഇത്ര നേരം പരിസരം പോലും മറന്ന് അവനെ വായി നോക്കിയിരുന്നത് സഹസ്ര കണ്ടിട്ടുണ്ട് എന്നോർത്തതും അവൾക്ക് വല്ലാത്ത നാണക്കേടും പേടിയും തോന്നി. തലയെടുപ്പോടെ നിൽക്കുന്ന ഒറ്റയാന് സമമായവനെ പേടിക്കാതെ എങ്ങനെ? ഞാൻ സോറി. തീർത്ത അവനെ നോക്കി പതിയെ പറഞ്ഞു കേട്ടതും കൂടുതൽ അവളെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറി കതക് വലിച്ചടച്ചു സഹസ്ര. ആ ശബ്ദത്തിലൊന്ന് ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ മൂർക്ക പൂട്ടി അവൾ തൻ്റെ മുഖത്തിന് നേരെ ഡോർ വലിച്ചടച്ചതോർക്കെ നാണക്കേട് കൊണ്ട് ആകെ ഉരുകിപ്പോയി തീർത്ത. ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറുമ്പോൾ പുതിയ ആസൂത്രണങ്ങൾ കൂട്ടിയും കുറച്ചും നോക്കുന്ന തത്രപ്പാടിലായിരുന്നു അവൾ. അതിൻ്റെ കൂടെ സിദ്ധുവിൻ്റെ മുഖം തെളിഞ്ഞതും കുടിലതയോടെ അവളൊന്ന് ചിരിച്ചു. വീട്ടിലെത്തിയ ഉടനെ ഇന്ദ്രനെ പോലും ഒന്ന് ശ്രദ്ധിക്കാതെ റൂമിൽ കയറി ഡോർ അടച്ചിരുന്നു സിദ്ധു. അവന് തല വെട്ടിപ്പൊളിയുന്നത് പോലെ തോന്നിയതും ബെഡിൽ തല താങ്ങിയിരുന്നവൻ കണ്ണുകൾ അടച്ചു തുറക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ചുവന്ന് നിറഞ്ഞു തുടങ്ങിയിരുന്നു. വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ പോലെ തോന്നിയതും നെഞ്ച് തടവിയവൻ ദക്ഷ. ഉള്ളിൽ നിന്ന് സ്വയം അറിയാതെ പുറത്തു വന്ന പേരിൽ അടിമുടി വിറച്ചു പോയവൻ ഞെട്ടലോടെ എഴുന്നേറ്റ് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവളുടെ രൂപം ആ കണ്ണാടിയിൽ തെളിഞ്ഞു വരുന്നത് പോലെ തോന്നി അവന്. ദക്ഷ. ചുവന്ന പട്ടിൽ ജ്വലിച്ച് തിളങ്ങി നിൽക്കുന്ന അവളുടെ സർപ്പസൗന്ദര്യം അവളുടെ കണ്ണിൽ തന്നെ കാണുമ്പോൾ വശ്യത നിറയുന്നത് പോലെ തോന്നി അവന്. നിന്നെ നേടാൻ ആരോടൊക്കെ യുദ്ധം ചെയ്യണം ദക്ഷ ഞാൻ? ഇന്ദ്രനോടോ സഹസ്രയോടോ? സിദ്ധു നെറ്റി മുന്നിലെ കണ്ണാടിയിലൊന്ന് മുട്ടിച്ചുകൊണ്ട് പിറുപിറുത്തു. എന്താ ഏട്ടാ? വലിഞ്ഞു മുറുകിയ മുഖഭാവത്തോടെ വരുന്ന സഹസ്രയെ സംശയത്തോടെ നോക്കിക്കൊണ്ട് അക്ഷയ് ചോദിച്ചു കേട്ടതും തീർത്ഥയുടെ നോട്ടം ഓർമ്മ വന്നവന്. അക്ഷയ്ക്കരികിലിരുന്ന് അത് പറയുമ്പോൾ അക്ഷയ് പതിയൊന്ന് ചിരിച്ചു പോയി. എന്താടാ? അക്ഷയുടെ ചിരി കണ്ട് ഗൗരവത്തോടെ സഹസ്ര ചോദിച്ചു. ഏയ്, ആ പെണ്ണിത് ആരെയും നോക്കിയതെന്നോർത്ത് ചിരിച്ചു പോയതാണ് ഞാൻ. അവളുടെ വിധി ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. എങ്ങനെ? അക്ഷയ്ക്ക് നേരെ പുരുകമുയർത്തിക്കൊണ്ട് സഹസ്ര സീറ്റിൽ നിന്ന് ചാരിയിരുന്നു. ഏട്ടൻ്റെ കൈകൊണ്ട് തീരാൻ. അക്ഷയ് ചിരിയോടെ പറയുമ്പോൾ പുറകിലേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് സഹസ്ര കണ്ണുകളടച്ചു. അപ്പോൾ ഏട്ടനെ ആരെങ്കിലും നോക്കിയാൽ അവർ എന്തർത്ഥത്തിലാണ് നോക്കുന്നതെന്ന് ഏട്ടന് എളുപ്പം മനസ്സിലാകും അല്ലേ?
അറിയാതിരിക്കാൻ എന്താ അക്ഷയ്? എന്നെ നോക്കുന്ന ഓരോരുത്തരെയും കണ്ണിൽ വിരിയുന്ന ഭാവം മനസ്സിലാക്കാൻ വേറെ ഒരാളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. അക്ഷയ് പറഞ്ഞു കേട്ടതും കണ്ണുകൾ തുറക്കാതെ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ സഹസ്ര മറുപടി പറഞ്ഞു കേട്ടതും അക്ഷയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അപ്പോ ദക്ഷ ഡോക്ടർ? അക്ഷയ് ആവേശത്തോടെ ചോദിക്കുമ്പോൾ ചുളിഞ്ഞ പുരുകത്തോടെ അവൻ കണ്ണുകൾ തുറന്നു നോക്കി. അഗ്നിക്കെന്താ? സഹസ്ര ചോദിക്കുമ്പോൾ അക്ഷയുടെ മുഖം ഒന്ന് വാടി. ഡോക്ടർ ഏട്ടനെ നോക്കുമ്പോൾ ആ കണ്ണിൽ കാണുന്നത് എന്താ? അക്ഷയ് പതിയെ ചോദിച്ചു. സ്നേഹം, ബഹുമാനം, ആദരവ്, അങ്ങനെ അങ്ങനെ അത്രയുള്ളൂ, വേറൊന്നുമില്ലേ? ഒന്നുകൂടി ആലോചിച്ച് നോക്കിക്കേ. സഹസ്ര ഒരു ചിരിയോടെ പറഞ്ഞ കേട്ടതും അക്ഷയ് അവനരികിലേക്ക് അല്പം കൂടി നീങ്ങിയിരുന്നു കൊണ്ട് പതിയെ ചോദിച്ചു. അത് കേട്ടതും സഹസ്ര അവനെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. അല്ല, ഞാൻ വെറുതെ അറിയാൻ. സഹസ്രയുടെ നോട്ടത്തിൽ ഒന്ന് പതറിയതുപോലെ അക്ഷയ് പറഞ്ഞൊപ്പിച്ചു. അത് കേട്ടതും സഹസ്ര ഒന്ന് അമർത്തി മൂളി. അങ്ങനെയാണെങ്കിൽ എന്നെ കാണുമ്പോൾ ദക്ഷ ഡോക്ടറെ മുഖത്തുണ്ടാകുന്ന ഭാവം എന്താണ്? അക്ഷയ്ക്ക് അവൻ എന്തു മറുപടി കൊടുക്കുമെന്നറിയാൻ കൗതുകമായി. അതുകൊണ്ട് സഹസ്രയുടെ മുഖത്തേക്ക് തന്നെ അവൻ സൂക്ഷിച്ചു നോക്കിയിരുന്നു. സ്നേഹം, വാത്സല്യം, കരുതൽ. സഹസ്ര പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖം ഒന്ന് വാടി. അപ്പോൾ എനിക്ക് മാത്രമായിരുന്നു അത് മനസ്സിലാകാത്തത് അല്ലേ? എന്നിട്ട് ഞാൻ ആ പുറകെ നടന്ന് ഒത്തിരി ശല്യപ്പെടുത്തി. ഒന്നും വേണ്ടായിരുന്നു. അക്ഷയ് വിഷമത്തോടെ പറഞ്ഞു കേട്ടതും സഹസ്ര അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു. എനിക്കതിൽ നിന്ന് മുക്തനാകണം ഏട്ടാ. മനസ്സിലൊരു കളങ്കവുമില്ലാതെ സ്നേഹിക്കണം എനിക്ക്, എൻ്റെ അമ്മയുടെ സ്ഥാനത്ത്. അക്ഷയ് പതിയെ സഹസ്രയുടെ തോളിലേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് പതിയെ പറഞ്ഞു കേട്ടതും സഹസ്ര അവൻ്റെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. ആഹാ, രണ്ടാളും ഇവിടെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? വൈദേഹി അവർക്കരികിലേക്ക് വന്നിരുന്നുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. അപ്പ എവിടെ അമ്മ? അക്ഷയ് അത് കേട്ടൊരു ചിരിയോടെ അവരെ നോക്കി. ദക്ഷമോളുടെ അരികിലുണ്ട്. മോൾക്ക് കഞ്ഞി കൊടുക്കുക. വേണ്ടെന്ന് തീർത്ത് പറഞ്ഞു കേട്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണ് ആള്. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഈ തളർച്ച നിങ്ങളുടെ അപ്പയെ നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും അവളെ ജീവന ആൾക്ക്. അത് അവൾ കരഞ്ഞപ്പോൾ നിറഞ്ഞ ആ മനുഷ്യൻ്റെ കണ്ണ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വൈദേഹി പറഞ്ഞ കേട്ടതും അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. ചടങ്ങെല്ലാം കഴിയുമ്പോൾ നമുക്ക് മോളെയും കൊണ്ട് ഇവിടുന്ന് പോയാലോ? അക്ഷിക്കിപ്പോൾ യാത്ര ചെയ്യാൻ കുഴപ്പമൊന്നുമില്ലല്ലോ? വൈദേഹി സഹസ്രയെ നോക്കിയെന്നിരുന്നു. പോകാമേ, പക്ഷേ ഇവിടുത്തെ കണക്കുകളെല്ലാം തീർത്തതിന് ശേഷം മാത്രം. ഇവിടെ നിന്നാരും അവൾക്ക് വേണ്ടി അവിടെ കയറി വരരുത്, അതെനിക്ക് നിർബന്ധമാണ്. സഹസ്ര ഗൗരവത്തോടെ പറയുമ്പോൾ വൈദേഹി നിശബ്ദയായിരുന്നു. മതി. വീരസിംഹയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദക്ഷ ദയനീയമായി പറഞ്ഞു കേട്ടതും അയാൾ അവളെ നോക്കിക്കൊണ്ട് പതിയൊന്ന് മൂളി. എപ്പോഴും ഇങ്ങനെ കിടന്ന ക്ഷീണം പിടിച്ചു പോകും, വാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കാം. എല്ലാവരും ഒക്കെ സംസാരിച്ചിരിക്കുമ്പോൾ ഈ സങ്കടം അങ്ങ് പൊയ്ക്കോളും. കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് ഉടനെ വീരസിംഹ ദക്ഷയോട് പറഞ്ഞു കേട്ടതും അവളൊന്ന് എതിർക്കാൻ നോക്കി. പക്ഷെ പിടിച്ച പിടിയാലെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി. വീഴാതെ സൂക്ഷിച്ച് ഹാളിൽ എല്ലാവരുടെയും അരികിലേക്ക് വരുമ്പോൾ ദക്ഷ കാലും മടങ്ങിയെന്ന് വീഴാൻ പോയിരുന്നു. അത് കണ്ടതും അക്ഷി വേഗം വിളിച്ചു പറഞ്ഞു, താങ്ങാൻ എൻ്റെ കൈകളുള്ളപ്പോൾ അവളെന്തിന് പേടിക്കണം അക്ഷി. ദക്ഷ തന്നോട് ചേർത്ത് നിർത്തി വീരസിംഹ ഗൗരവത്തിൽ പറയുമ്പോൾ ദക്ഷയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഓ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഇനിയിപ്പോൾ അതിനെൻ്റെ നെഞ്ചത്തേക്ക് കയറണ്ട.
വീരസിംഹ ദക്ഷയെ താങ്ങി പിടിച്ചിരിക്കുന്ന കണ്ട അക്ഷയ ഒരു ചിരിയോടെ വിളിച്ചു പറഞ്ഞു. അവളുമായി എല്ലാവർക്കും അരികിൽ പോയിരിക്കുമ്പോൾ ദക്ഷയുടെ കണ്ണുകൾ പതിയെ പുറത്തേക്ക് നീണ്ടു. അവളുടെ അച്ഛനെ കത്തിച്ച ചിതയ്ക്കരികിലേക്ക് പോകാൻ തോന്നിയത് ആരോട് പറയുമെന്നറിയാതെ അവൾ അങ്ങനെ ഇരുന്നു. വാ. വീരസിംഹയുടെ അരികിലിരുന്ന ദക്ഷയുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടതും ദക്ഷ വിടർന്ന കണ്ണോടെ അവനെ നോക്കി. പോയിട്ട് വാ മോളെ. തന്നെ നോക്കുന്ന ദക്ഷയുടെ കവിളൊന്ന് തലോടിക്കൊണ്ട് വൈദേഹി പറഞ്ഞു കേട്ടതും ദക്ഷ പതിയൊന്ന് തലകുലുക്കി. പിന്നെ സഹസ്രയുടെ ഒപ്പം പുറത്തേക്ക് നടന്നു. ദക്ഷയെ കൊണ്ട് സഹസ്ര നേരെ പോയത് പ്രഭാകരനെ ദഹിപ്പിച്ചടക്കിയ സ്ഥലത്തായിരുന്നു. അയാളുടെ അസ്ഥിത്തറയ്ക്ക് മുന്നിലെത്തുമ്പോൾ ദക്ഷ ബലമില്ലാത്തതുപോലെ മുട്ടുകുത്തി അവിടെ ഇരുന്നു പോയി. എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ അച്ഛാ? എനിക്കിനി ആരാ ഉള്ളത്? സങ്കടം വന്നാ ഒന്ന് ചായാൻ, സാരില്ലെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താൻ. എല്ലാത്തിനും എന്നെ ഒറ്റയ്ക്കാക്കിയില്ലേ? എന്നെയും കൂടെ കൊണ്ടുപോകാമായിരുന്നില്ലേ? ദക്ഷ കണ്ണുനീരോടെ പറഞ്ഞ കേട്ടതും അത്യധികം ദേഷ്യത്തോടെ സഹസ്ര അവളുടെ ഇരു തോളിലും പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. പറയടി, ഇപ്പം പറഞ്ഞത് നീ ഒന്നുകൂടെ പറ. നിനക്ക് പോണോ? നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് നിനക്ക് പോണോന്ന്? സഹസ്ര കലിയോടെ അലറിക്കൊണ്ട് ചോദിച്ചതും ദക്ഷ ഞെട്ടലോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. കണ്ണുകൾ ചുവന്ന ഞരമ്പുകൾ പിടച്ചു നിൽക്കുന്നത് കാണെ ഒരൽപ്പം പേടിയോടെ അവൾ മുഖം താഴ്ത്തി. ഇനി ഒരിക്കൽ കൂടെ നിന്റെ വായിൽ നിന്നും അങ്ങനെയൊന്ന് കേട്ടാൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടുന്നത് ഞാനായിരിക്കും, മനസ്സിലായോ നിനക്ക്? അവൾക്ക് നേരെ വിരൽ ചൂണ്ടി വീരോടെ സഹസ്ര ചോദിക്കുമ്പോൾ ഒരു വിതുമ്പലോടെ ദക്ഷ ആ മണ്ണിൽ തല ചായ്ച്ചു പോയി. അവൾ അല്പനേരം കരഞ്ഞോട്ടെ എന്ന് കരുതി അവൻ മുഖം തിരിച്ചിരുന്നു. അവളുടെ ശബ്ദം നേർത്ത് നേർത്ത് വന്നതും സഹസ്ര അവളെ മണ്ണിൽ നിന്നും എഴുന്നേൽപ്പിച്ച് നിർത്തി. കണ്ണീരുകൊണ്ട് നിറഞ്ഞ അവളുടെ മുഖം തൻ്റെ മുണ്ടിൻ്റെ തുമ്പുപയോഗിച്ച് സഹസ്ര അമർത്തി തുടച്ചത് കാണേ ദക്ഷ ഞെട്ടലോടെ അവനെ നോക്കി നിന്നുപോയി. ദക്ഷയുടെ ഞെട്ടലോടെയുള്ള നോട്ടം കണ്ടതും അവൻ ഗൗരവത്തിൽ പുരുകമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അതിനൊന്നുമില്ല എന്ന രീതിയിൽ തല ചലിപ്പിച്ചുകൊണ്ട് ദക്ഷ അങ്ങനെ തന്നെയിരുന്നു. അമ്മാവൻ പോയ വിഷമം അങ്ങനെയൊന്നും തീരില്ലെന്ന് എനിക്കറിയാം. എങ്കിലും നിനക്കാരുമില്ലെന്ന ഈ സംസാരം അത് നിർത്തിക്കണം. സങ്കടം വന്നാൽ ചായാൻ നിനക്ക് എൻ്റെ നെഞ്ചും തളർച്ചയിൽ താങ്ങാൻ എൻ്റെ ഈ ഉറച്ച കൈകളുമുണ്ട്. അതെപ്പോഴും ഓർമ്മ വച്ചിരിക്കണം. ദക്ഷയുടെ ചുവന്നിരിക്കുന്ന രണ്ട് കവളും അമർത്തി പിടിച്ചുകൊണ്ട് ആ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് സഹസ്ര ഗൗരവത്തിൽ പറയുമ്പോൾ അവൾ അതിശയത്തിൽ അവനെ തന്നെ നോക്കി നിന്നുപോയി. ഞാൻ ഒന്നും പറയണ്ട, വന്നേ, കുറച്ചു നേരം അവിടെ ഇരിക്കാം, അത് കഴിഞ്ഞ് അകത്തേക്ക് കയറാം. ദക്ഷ വിക്കി എന്തോ പറയാൻ വന്നതും അവളെ തടഞ്ഞുകൊണ്ട് ഗാർഡനിലുള്ള സ്റ്റോൺ ബെഞ്ചിനരികിലേക്ക് അവളെയും കൊണ്ട് നടന്നു അവൻ. അത് കണ്ടൊന്ന് നിശ്വസിച്ച് അവൻ്റെ ഒപ്പം നടക്കുമ്പോഴും സഹസ്ര പറഞ്ഞ വാചകങ്ങൾ കുഴങ്ങിക്കിടക്കുകയായിരുന്നു അവൾ. എന്താടോ ഇവിടെ വന്നൊരു നോട്ടം? വൈദേഹി പുറത്തേക്ക് നോക്കി ചിരിയോടെ നിൽക്കുന്ന കണ്ടതും അവളുടെ തോളിലൊന്ന് പിടിച്ചുകൊണ്ട് വീരസിംഹ ചോദിച്ച കേട്ടതും നിറഞ്ഞ ചിരിയോടെ വൈദേഹി അയാൾക്ക് നേരെ തിരിഞ്ഞു.
എൻ്റെ കുട്ടികളെന്നും അതുപോലെയായിരുന്നെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണെന്നറിയാതെ ഇങ്ങനെ സ്വപ്നം കാണരുത് വൈദേഹി. വീരസിംഹ ദക്ഷയും സഹസ്രയും നോക്കി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും വൈദേഹി സങ്കടത്തോടെ മുഖം താഴ്ത്തി. എനിക്ക് ദക്ഷമോളെ ഒത്തിരി ഇഷ്ടമാണ്. അക്ഷയ്ക്ക് അവളെ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷിച്ചു ഞാൻ. എന്നിട്ടിപ്പോൾ അവന് തരണിമോളെ ഇഷ്ടമാണെന്ന്. ഇതിപ്പോൾ ദക്ഷമോൾക്ക് ആരുമില്ലെന്ന് ഒരു തോന്നലൊക്കെയുണ്ട്. ഇപ്പോൾ അല്ലേ നമ്മൾ കൂടെ വേണ്ടത്. വീരസിംഹയെ നോക്കി വൈദേഹി പറയുമ്പോൾ അയാളൊന്ന് ദക്ഷയെ നോക്കി. പിന്നെ പതിയെന്ന് പുഞ്ചിരിച്ചു. അവളെൻ്റെ പുലിക്കുട്ടിയാ വൈദേഹി. എന്നും ഇങ്ങനെ കണ്ണുനീരും കൈയുമായിട്ടിരിക്കില്ല അവൾ. VR ഗ്രൂപ്പ്സിൻ്റെ അമർത്തിരിക്കേണ്ടവളാണ്. അതുകൊണ്ട് തന്നെ അവളെ ഓർത്ത് എനിക്ക് പേടിയില്ല. ദക്ഷയെ നോക്കിയൊരു ചെറു ചിരി സമ്മാനിച്ചുകൊണ്ട് ഗൗരവത്തോടെ വീരസിംഹ പറയുമ്പോൾ വൈദേഹി ഒന്നും മനസ്സിലാകാതെ അയാളെ നോക്കി നിന്നു. സഹസ്രയുടെ ഫോണിൻ്റെ റിംഗ് കേട്ടതും ആകാശത്തു നിന്നുള്ള ദക്ഷയുടെ നോട്ടം മാറ്റി തനിക്കരികിലിരിക്കുന്നവനെ നോക്കിയവൾ ആ ഫോൺ കയ്യിലെടുത്ത് ചെവിയിൽ വെക്കുമ്പോൾ ആ മുഖത്ത് നിറഞ്ഞുനിന്ന ഗൗരവത്തിൽ നോക്കിയിരുന്നു ദക്ഷ. സാർ, അയാൾ രക്ഷപ്പെട്ടോ? മറുവശത്തുനിന്നും പറഞ്ഞു തുടങ്ങിയതും സഹസ്ര മീശൊന്ന് പിരിച്ച് മുകളിലേക്ക് വെച്ചുകൊണ്ട് ഗൗരവത്തിൽ നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. ഏ സാർ, സാർ പറഞ്ഞതുകൊണ്ടാ അയാളെ അങ്ങനെ പൂട്ടിടാത്തത്. മറുവശമുള്ളവൻ പതിയെ പറഞ്ഞു കേട്ടൊന്ന് മൂളിക്കൊണ്ട് സഹസ്ര ഫോൺ കട്ട് ചെയ്തുകൊണ്ടൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ എന്തൊരു നിഗൂഢത നിറഞ്ഞ പോലെ തോന്നി ദക്ഷയ്ക്ക്. ദീപക്. സഹസ്ര ചുണ്ടുകൾ പതിയെ ആ പേര് പറഞ്ഞു. പിന്നെ ചുവന്ന കണ്ണോടെ അവൻ കൈവിരൽ കൊണ്ട് ആ സ്റ്റോൺ ബെഞ്ചിൽ ഒന്ന് പതിയെ താളം കൊട്ടി.